രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നിയന്ത്രണം വിട്ട മിനി പിക്കപ്പ് വാൻ വീടിന്റെ ഗേറ്റ് തകർത്ത് മുറ്റത്തേക്ക് ഇടിച്ചു കയറി. ഈ സമയം മുറ്റത്തുണ്ടായിരുന്ന കുട്ടികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വണ്ടൂർ വാണിയമ്പലം വൈക്കോലങ്ങാടിയിലാണ് അപകടം നടന്നത്. പാൽ പാക്കറ്റുകളുമായി പോവുകയായിരുന്ന മിനി വാനാണ് അപകടത്തിൽപ്പെട്ടത്. കൂനാരി അബ്ദുൾ മജീദിന്റെ വീട്ടിലേക്കാണ് നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ ഇടിച്ചു കയറിയത്. ആ സമയം അബ്ദുൾ മജീദിന്റെ മക്കളായ സുനീറിന്റെയും സമീറിന്റെയും നാല് മക്കളാണ് മുറ്റത്തുണ്ടായിരുന്നത്. ഇതിൽ രണ്ടുപേർ ഗേറ്റിന് മുൻവശം നിന്ന് വണ്ടൂർ കാളികാവ് ഹൈവേ പ്രവൃത്തിയുടെ അവസാനഘട്ടമായ റോഡിന് മധ്യത്തിൽ മെഷീൻ ഉപയോഗിച്ച് വെള്ളവരകൾ വരയ്ക്കുന്നത് നോക്കി നിൽക്കുകയായിരുന്നു. മറ്റു രണ്ടുപേർ വരാന്തയിലുണ്ടായിരുന്നു. ഈ സമയമാണ് വണ്ടൂർ ഭാഗത്തു നിന്നും വരികയായിരുന്ന നിയന്ത്രണം വിട്ട മിനി പിക്കപ്പ് വാൻ ഗേറ്റ് തകർത്ത് മുറ്റത്തേക്ക് ഇടിച്ചു കയറിയത്. ഇതിന് തൊട്ടുമുമ്പാണ് മുറ്റം വൃത്തിയാക്കുകയായിരുന്ന അബ്ദുൾ മജീദിന്റെ ഭാര്യ സുഹറ അകത്തേക്ക് കയറിപ്പോയത്.
പിന്നെ മുറ്റങ്ങനെ അടിച്ചു വരികയാണ്. മുറ്റം അടിച്ചു വരികയാണ്. ഞാൻ കൊണ്ടുപോയിടാൻ വേണ്ടി അങ്ങോട്ട് പോവുക. അതിൽ ഞാൻ ഒരു ഒച്ച കേട്ടു. അപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ഭയങ്കര സൗണ്ട്, സ്പീഡിലാണ് വണ്ടി വരുന്നത്, നല്ല സ്പീഡിലാണ്. അപ്പോൾ കുട്ടികൾ രണ്ടാളും മെല്ലെ നീങ്ങിയാണ്ട് അങ്ങോട്ട് തിരിഞ്ഞു പോയിക്കണ്. ഓല് വണ്ടി വരുന്ന കണ്ടോലോ. ഈ വലിയ ഇവനാണ് വലിയ കുട്ടി ചെറിയ കുട്ടീനെ പിടിച്ചങ്ങാണ്ട് അങ്ങോട്ട് തിരിഞ്ഞു. മറ്റേ കുട്ടി പെൺകുട്ടി നേരെ അങ്ങോട്ട് മുന്നിലേക്ക് അങ്ങോട്ട് വാങ്ങുകയും ചെയ്തു. ഞാൻ ഈ അടുക്കാട്ട് കൊണ്ടുപോയിങ്ങാണ്ട് ഈ തുപ്പൊക്കെ കൊണ്ടുപോയിങ്ങാണ്ട് ഇടാൻ വേണ്ടി തിരിഞ്ഞിട്ടുള്ളൂ. ഞാനും ഇവിടെ തന്നെ ഇനി മുന്നിൽ തന്നെ ഇനി. അതിൽ വണ്ടി ഓവർ സ്പീഡിലാണ് വരുന്നത്, അതറിയാം. എനിക്കിപ്പോൾ ഒന്ന് തകർത്തിലൊരു കുഴപ്പമില്ല. എനിക്കെൻ്റെ മക്കളെ കിട്ടിയില്ല, അത്രേ ഉള്ളൂ. ഒരു എന്താ പറയുന്നത് വെച്ചാൽ പഠിച്ചവനോട് നന്ദി പറയാം, അത്രക്കുണ്ട്. ഓല ആദ്യം നിൽക്കുന്ന സ്ഥലം എവിടെയെന്ന് അറിയോ? ആ വണ്ടി വരുന്ന ഭാഗത്തേക്ക് എന്നിട്ട് തന്നെ അങ്ങനെ നീങ്ങി നീങ്ങി ഓല തന്നെ നീങ്ങി ഒരു സെക്കൻഡ് സമയമായിട്ടുള്ളൂ നീങ്ങി നീങ്ങി ഇങ്ങനെ പോന്നു. ഞാനതേമാതിരി ഇങ്ങനെ വലിയവൻ്റെ വേത്തേക്ക് ഞാൻ ഇവിടെ അല്ലേ നിൽക്കണത്, വണ്ടി നിൽക്കണ ഈ സ്ഥലത്താണ് ഞാൻ നിൽക്കണത്.
അപകടത്തിൽ ആർക്കും പരിക്കില്ല. ഗേറ്റും മതിലും പൂർണ്ണമായും തകർന്നു. News bureau, Wandoor.